ഒരു കൊടുക്കണ വേണ്ട.
എന്താണേലും കൊടുക്കും.
എന്തിനാ?
കഴിക്ക് കഴിക്ക് ജോസ്, കഴിക്ക് ജോസ്, കഴിക്ക്. ഐസ് മുപ്പത് സെക്കൻഡ് കൂടി കഴിഞ്ഞു. ഒരു മിനിറ്റ് മുപ്പത് സെക്കൻഡ്, മുപ്പത് സെക്കൻഡ് ഉണ്ട് ഒരു ബജ്ജി കഴിക്കാൻ. തേടാ പൊന്നേ,
ഒരെണ്ണം കൂടി എടുത്തോ. ഒരെണ്ണം കൂടി എടുത്താ പത്ത് പിന്നെ കിട്ടും.
ഇത് കഴിക്കണടാ, വേണം മേടിച്ചോ. ഇനി കഴിക്കണ ഓരോ ബജ്ജിക്ക് ഞാൻ നിനക്ക് പത്ത് രൂപ വെച്ച് തരും. നിനക്ക് അങ്ങോട്ട് പൈസ തരാം.
മേടിച്ചോ.
അതിന് ടൈമില്ല, അതിന് ടൈം ടൈമില്ല. മേടിച്ചോ, എല്ലാവർക്കും തരും.
പോസ് ചെയ്തോട്ടെ.
ലോട്ടറി അടിച്ചടാ വാർത്തൻ ചേട്ടൻ, ലോട്ടറി അടിച്ച്. ഡ്യൂക്ക് വിറ്റാതെ, ഡ്യൂക്ക് വിറ്റ്. അവൻ രണ്ടാമത് രണ്ട് ബജ്ജി കൂടി മേടിച്ചിട്ടുണ്ട്. ഇനി ഇവൻ എത്ര എണ്ണം കഴിക്കണമെന്ന് മാത്രം എണ്ണിയാ മതി. ഓക്കെ, പൈസ പോകുക.